നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല ആലത്തൂർ ബസ് റൂട്ടിലെ പട്ടിപ്പറമ്പ് സെൻറ്റർ എത്തുന്നതിന് മുന്നുള്ള പത്ത് സെൻറ്റ് സ്ഥലവും മൂന്ന് ഷട്ടർ റൂമോട് കൂടിയ പുതിയ ബിൽഡിങ്ങുമാണ്. ഈ കാണുന്ന റോഡ് സൈഡാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ചെറിയ വല്ല ഗോഡൗൺ ആക്കാനോ കടകൾ തുടങ്ങാനോ വർക്ക്ഷോപ്പ് തുടങ്ങാനോ ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇതിന് ഇതിൻ്റെ ഉടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ് കേട്ടോ. നാല് നില ബിൽഡിങ്ങിനുള്ള പെർമിറ്റാണ് ഇതിന് ഇതിന് ഓണർ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല ഫൗണ്ടേഷനൊക്കെ നല്ല സ്ട്രോങ് ആണ്. ഈ മൂന്ന് റൂം ബിൽഡിങ്ങും പത്ത് സെൻറ്റ് സ്ഥലവും കൂടിയിട്ടാണ് നമ്മൾ മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഇരുന്ന് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. തിരുവില്ലാമല ടൗണിൽ നിന്ന് മൂന്ന് മൂന്നര കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. തിരുവില്ലാമല ആലത്തൂർ ബസ് റൂട്ടിൽ ആണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകളെല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.